അടിമാലി നാഷണൽ ലൈബ്രറി ഹാളിലായിരുന്നു എഐഎസ്എഫ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ബാലോത്സവം സംഘടിപ്പിച്ചത്. എഐഎസ്എഫ് ജില്ലാ സെക്രട്ടറി സുനിൽ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു സമൂഹം എന്ന് പറയുന്നത് കടന്നു പോകുന്നത്. ബാലവേദി അവർക്ക് വേദി ഒരുക്കിക്കൊണ്ട്, എഐഎസ്എഫിന്റെയും എഐവൈഎഫിന്റെയും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും സഹായത്തോടെ അവർക്കൊരു വേദി ഒരുക്കിക്കൊണ്ട്, സമൂഹത്തിലെ മറ്റു കൂട്ടുകാരോട് സൗഹൃദം പങ്കിട്ടുകൊണ്ട്, എന്താണ് നമ്മൾ സ്കൂളിലേക്ക് പോയാൽ എന്താണ് പഠിക്കേണ്ടത്, ഫോണിലൂടെ മാത്രമല്ല നമ്മൾ കടന്നു പോകേണ്ടത്, നമ്മുടെ സൗഹൃദങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് അവർക്ക് വേദി ഒരുക്കുന്നതാണ് ബാലവേദിയുടെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്.
വിവിധ പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ശ്രീലക്ഷ്മി മധു അധ്യക്ഷത വഹിച്ചു. സിപിഐ അടിമാലി മണ്ഡലം secretary K M Shaji, Jaya Madhu, C A Elias, Vinu Scaria, N A baby, E M Ibrahim, K V Johnson തുടങ്ങിയവർ പങ്കെടുത്തു. ബാലവേദി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. News bureau, Adimali.